അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്തൃ ബന്ധം, അത് ഏറ്റവും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുകയും വലിയ ആഘോഷത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നടത്തിയ വിവാഹമൊക്കെ ഒരു മാസം പോലും നീണ്ടു നിൽക്കാതെ തകർന്നു പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ബ്രോക്കൺ ഫാമിലി, ശിഥിലമായ കുടുംബം, തകർന്ന കുടുംബം നിത്യ കാഴ്ചയാണ്. നമ്മുടെ മുമ്പിലെത്തുന്ന ഓരോ വിഷയങ്ങളും ഇത്തരം കേസുകളുമായിട്ടാണ്. ആദ്യം ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കും, പിന്നീട് ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കും, പിന്നെ രണ്ടുപേരും പറയുന്നത് നാട്ടുകാർ മൊത്തം കേൾക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിച്ചൊരു മാസം ചക്കര, മാങ്ങ, തേന്, പാല്, മുത്ത് എന്നൊക്കെ അഭിസംബോധന ചെയ്യും. ബീച്ചിലും പാർക്കിലൊക്കെ കറങ്ങി നടക്കും. പക്ഷേ പിന്നീട് ഒരു മാസമോ രണ്ട് മാസമോ കഴിയുമ്പോൾ കേൾക്കുന്നത് അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്. പാരൻസിനത് ബോധ്യമാവും, പിന്നെ വീട്ടുകാർക്ക് ബോധ്യമാവും, പിന്നെ അയൽവാസികൾക്ക് ബോധ്യമാവും, പിന്നെ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാവും അവർക്കിടയിൽ പ്രശ്നമുണ്ട്. ഇത്തരം കേസുകൾ നാം നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിൻ്റെ റോളെന്ത്, ഭാര്യയുടെ റോളെന്ത്, ഇത് പഠിച്ചാൽ ഇതിന് പരിഹാരമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഭർത്താവിൻ്റെ റോള്, ഹത്താ തജിയലു ഫീ ഫിംറഅതിക, നിൻ്റെ ഭാര്യയുടെ വായിൽ വായിൽ നീ വെച്ച് കൊടുക്കുന്ന ഭക്ഷണം പോലും പ്രതിഫലാർഹമാണ്. ഒരു മുട്ടായി, ഐസ്ക്രീം, ഭക്ഷണം, ചോക്ലേറ്റ് എന്ത് തന്നെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ അത്രമേൽ സ്നേഹത്തോടു കൂടെ ആയിരിക്കണം ഭാര്യയോട് പെരുമാറേണ്ടത്. തിരിച്ച് ഭാര്യയോടും പറയുന്നുണ്ട്, അയ്യുമമ്രഅത്തിൻ മാത്തത്ത് വസൗജു അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന, ഭർത്താവിൻ്റെ തൃപ്തിയോട് കൂടെ ഏതൊരു ഭാര്യ മരണപ്പെട്ടാലും അവൾക്ക് സ്വർഗം ഉറപ്പാണ്. അപ്പോൾ തൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയും ഇടപെടലുമൊക്കെ ഭർത്താവിൻ്റെ തൃപ്തി സമ്പാദിക്കാൻ വേണ്ടിയുള്ള രീതിയിലായിരിക്കണം എന്നർത്ഥം. ഭർത്താവ് ഭാര്യയെയും സന്തോഷിപ്പിക്കുക, ഭാര്യ ഭർത്താവിനെയും സന്തോഷിപ്പിക്കുക. എത്രത്തോളം പ്രവാചകൻ പഠിപ്പിക്കുന്നു, ഇന്ന റജുല ഇദാ നളറ ഇലാ ഇംറഅതിഹി വനളറത ഇലൈഹി. ഒരു ഭാര്യ ഭർത്താവിനെ നോക്കി, ഭർത്താവ് ഭാര്യയെ തിരിച്ചു നോക്കി, മുഖാമുഖം ഇങ്ങനെ ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ വീട്ടിലോ വീടിൻ്റെ മുൻവശത്ത് വന്നിരുന്നു കൊണ്ട് കസേരയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി നിൽക്കുന്ന ആ രംഗമല്ലേ? അങ്ങനെ നോക്കിയാൽ നളറല്ലാഹു ഇലൈഹിമ നളറത്ത റഹ്മത്തിൻ, അള്ളാഹു തആല രണ്ടുപേരെയും കാരുണ്യത്തോടെ നോക്കുന്നതാണ്. ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കുന്നു, ഭാര്യ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കുന്നു, അവർ ചിരിക്കുന്നു, തമാശ പറയുന്നു. അവരെ അള്ളാഹു തആല കാണുന്നത് എങ്ങനെയാണെന്നറിയോ? നളറ റഹ്മത്തിൻ, കാരുണ്യത്തോടു കൂടിയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ലഭിക്കുക എന്ന അത്രമേൽ മഹത്വം മറ്റെന്താണുള്ളത്? എന്നിട്ട് ഫൈദ അഹദബി കഫിഹ തസാഖത്തത്ത് ദുനൂബുഹുമ ഫി ഖിലാലി അസ്വാബിഹിമ. ഭാര്യ ഭർത്താവിൻ്റെ കൈപിടിച്ചു, അവരിങ്ങനെ വിരൽ പൊട്ടിക്കുകയാണ്, വിരൽ കോർക്കുകയാണ്. അവരുടെ വിരലുകൾക്കിടയിലൂടെ പാപങ്ങളൊക്കെ ഉതിർന്നു വീഴും, കൊഴിഞ്ഞു വീഴുന്നതാണെന്ന് നബി പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അത്രമേൽ സ്നേഹത്തോടു കൂടെ ആയിരിക്കണം രണ്ടു പേരും പെരുമാറേണ്ടത്. ഈ ഹദീസ് രണ്ടുപേരുടെയും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം മധുവിത് ആസ്വദിച്ചുകൊണ്ട് മരണം വരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.